ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങളിൽ അന്ത്യോക്യയിൽ പത്രോസ് അപ്പോസ്തലൻ ചെന്നപ്പോൾ യഹൂദ രീതി അനുസരിച്ച് ജാതികളോടൊപ്പം ഭക്ഷണം കഴിക്കാതിരിക്കുകയും ബർന്നബാസും അത് പിൻപറ്റിയത് പൗലോസ് അപ്പോസ്തലന് അനിഷ്ടമായി. കൊർന്നല്യോസിന്റെ അടുക്കൽ പോകുവാൻ ദൈവത്താൽ അരുളപ്പാടുണ്ടായ പത്രോസ് തൂപ്പട്ടി ദർശനം അനുസരിക്കുകയും ചെയ്തതിലെ വേർതിരിവിനെ പൗലോസ് അപ്പോസ്തലൻ പരസ്യമായി എതിർത്തു. പരിച്ഛേദന പോലെ ഉപേക്ഷിക്കേണ്ടതാണ് ക്രിസ്തീയ സഭയ്ക്കുള്ളിലെ ജാതി വ്യത്യാസമെന്ന് പൗലോസ് വാദിച്ചു. ബഹുജാതികൾക്ക് അബ്രഹാം പിതാവായതുപോലെ ബഹുജാതികൾ ഉൾപ്പെട്ട മാനവരാശിയുടെ രക്ഷയ്ക്കായിട്ടാണ് ക്രിസ്തു വന്നത്. അതുകൊണ്ട് യഥാസ്ഥിതികരും വിജാതീയരും ക്രിസ്തീയ സഭയിൽ തുല്യരായിരിക്കണമെന്ന് പൗലോസ് വാദിച്ചുവെങ്കിലും ഇന്നും വിടരാത്ത പുഷ്പമായി നിലകൊള്ളുന്ന ഒരു സത്യമാണ് ജാതീയ സമത്വം. വിശുദ്ധ മത്തായി ഇരുപത്തിയെട്ടിൻ്റെ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിൽ കൂടി സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ലഭിച്ച യേശു തൻ്റെ ശിഷ്യന്മാരോട്, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെയുണ്ട് എന്ന് അരുളി ചെയ്തിരുന്നു. യഹൂദനായ പൗലോസ് അത് പാലിക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചു. എന്നാൽ മറ്റുള്ളവർക്ക് അതിൽ വീഴ്ചയുണ്ടായി. പ്രിയമുള്ളവരെ, സകല ജാതികളും ശിഷ്യരാക്കുവാനുള്ള സുവിശേഷ ഘോഷണം മാമോദീസ ഏറ്റ ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച വിശ്വാസിയുടെ കടമയാണ്. അങ്ങനെ ദൗത്യ നിർവഹണത്തിനായി സമർപ്പിക്കുന്നവരോടൊപ്പം ലോകാവസാനത്തോളം എല്ലാ നാളും കർത്താവുണ്ടായിരിക്കുമെന്ന് വചനഭാഗം വെളിപ്പെടുത്തുന്നു. ദൈവനാമം നമ്മിൽ കൂടിയും മഹത്വപ്പെടട്ടെ. ആമേൻ.